ഹായ്, നമ്മൾ ഇന്ന് പോലീസ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്.
പോളി സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളതാണ് അയ്യാമോൻ പറയുന്നത് അല്ല? ഇതെന്ന് കിടിലൻ സെറ്റ്.
കിടിലൻ നഗാ സെറ്റ്.
അതായത് ഇതെന്ന് പറയുന്നത് വെയിറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടേ, ഇരുപത്തൊന്നേകാൽ പവനാണ് വരുന്നത്. അതിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞുതരാം വേണ്ട. ഇരുപത്തൊന്നേകാൽ പവന് ടോട്ടൽ എല്ലാം കൂടെ eight point nine percentage making charge മാത്രമേ ഉള്ളൂ നഗാസിന്. ഹമാര ചോയ്സ് ഞാൻ അടൂരിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. പുതിയ നമ്മുടെ ഷോപ്പ് കളിയിക്കാവിളയിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിന്റെ റേറ്റ് കൂടെ പറഞ്ഞുതരാം. കളിയിക്കാവിളയിൽ പതിനേഴാം തീയതി ചിങ്ങം ഒന്നാം തീയതി ഓപ്പൺ ചെയ്യുന്നുണ്ട്.
ഓഗസ്റ്റ് പതിനേഴ്,
ട്രിവാൻഡ്രത്ത് ഷോപ്പുണ്ട്. Hamara choice B I S H I D hallmark ആയിട്ടുള്ള ഗോൾഡാണ്. ഒറിജിനൽ നഗാസ് കളക്ഷൻസ് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം മാത്രം മേക്കിംഗ് ചാർജ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്, ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നേകാൽ പവനാണ്. നൂറ്റി എഴുപത്തിനാല് ഗ്രാം വരും. ടോട്ടൽ എമൗണ്ട് പതിനെട്ട് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറാണ്. മേക്കിംഗ് ചാർജും ജി എസ് ടി ഉൾപ്പെടെ. ഇന്ന് പവന്റെ വില എന്ന് പറയുന്നത് ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് ആണ് പവ ഗ്രാമിന്റെ വില. പവനായപ്പോൾ എത്ര? എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്. സ്വർണ്ണത്തിന് മാത്രം പതിനാറ് ലക്ഷത്തി ഇരുപത്തൊന്നേകാൽ പവനായപ്പോഴത്തേക്കും പതിനാറ് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം വന്ന് മേക്കിംഗ് ചാർജ് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ പതിനാല് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വന്ന് ജി എസ് ടി മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വന്ന്. അങ്ങനെ ടോട്ടൽ പതിനെട്ട് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറാണ് ഈ സെറ്റിന്റെ വില. ആരും സെറ്റിന്റെ വില ആരും പറഞ്ഞു തരാറില്ല. പവന് ആയിരം രൂപ കുറവ്, പണിക്കൂലി കുറവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ലക്ഷം രൂപ പണിക്കൂലി ഇട്ടിട്ട് അറുപതിനായിരം രൂപ കുറച്ചതിന്റെ കാര്യം ഉണ്ടാവും. ഉള്ള കേസ് ഞാൻ അങ്ങ് പറഞ്ഞു തരും കേട്ടോ, അതാണ് ഉള്ളത്, ശരിയല്ലേ? നമ്മുടെ കളിക്കുള്ള ഷോപ്പ് വരുമ്പോഴത്തേക്കും അവിടെ eight six point nine percentage മാത്രം നമ്മുടെ കുവൈറ്റി അതുപോലെ തന്നെ ടർക്കിഷ് കളക്ഷൻസ് ഉണ്ടാവും. അത് നമ്മുടെ അടൂർ ഷോപ്പിലും ഉണ്ട്, നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പിലും ഈ ഓഫറുണ്ട്. നഗാസിന് ഏറ്റവും കൂടിയ കളക്ഷൻസിനും എല്ലാ കളക്ഷൻസിനും ഏറ്റവും കൂടിയ കളക്ഷൻസേ നമ്മളെ ഉള്ളൂ. എയ്റ്റ് പോയിന്റ് നയൻ മാത്രമേ ഉള്ളൂ. കേരള മോഡൽ ഒന്നര മുതൽ മൂന്നര ശതമാനം വരെ നിങ്ങൾക്ക് കിട്ടും, അതിൽ കൂടുതൽ വരത്തില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഒരു കളക്ഷൻസിന്റെ പ്രത്യേകത. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്രഷ്യസ്, എയ്റ്റീൻ ക്യാരറ്റ്, ഡയമണ്ട്സ്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വെയിറ്റ് കൂടെ പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് മാല മൂന്നര, സെക്കൻഡ് മാല രണ്ട്, തേർഡ് മാല മൂന്നേ മുക്കാൽ, ഫോർത്ത് മാല അഞ്ച് പവൻ കേട്ടോ. വളകളെല്ലാം കൂടി അഞ്ച് പവനാണ് വരുന്നത്. നാല് വള അഞ്ച് പവന്. കൊലുസ് ചെറിയ വെയിറ്റ് വരുന്നത്, അര പോയിന്റ് കൊലുസാണ് വെച്ചിട്ടുള്ളത്. കമ്മൽ വന്നിട്ട് ഒന്നേകാൽ പവൻ അടുപ്പിച്ചിട്ട് വരും. അങ്ങനെ ടോട്ടൽ വന്നിട്ട് ഇരുപത്തി ഒന്നേകാൽ പവൻ വരുന്നുണ്ട്.
ഇരുപത്തൊന്നേകാൽ.
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ പറയണം. Hamara choice S S college road, Thampanoor, Adoor പാസിലാണ് ഉള്ളത്.
Hamara choice S S gold road, Thampanoor, Adoor Adoor ബൈപ്പാസിൽ കളിയിക്കാവിളയിൽ സി എസ് I ചർച്ചിന് ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
അതുപോലെ തന്നെ കളിക്കാവിളയിൽ സി എസ് I ചർച്ചിൻ്റെ ഓപ്പോസിറ്റ് പ്ലാസ, നമ്മുടെ പഴയ ഇത് ചെക്ക് പോസ്റ്റിൻ്റെ, കളിക്കാവിള ചെക്ക് പോസ്റ്റിൻ്റെ, കളിയിക്കാവിള ചെക്ക് പോസ്റ്റാണേ, അതിൻ്റെ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണ് ഷോപ്പ് വരുന്നത്.
നിരഞ്ജൻ പ്ലാസ ചെക്ക് പോസ്റ്റ്.
അപ്പോൾ എല്ലാവരെയും വിനീതമായി നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു കളിക്കാവിളയിലോട്ടും അടൂരിലോട്ടും ട്രിവാൻഡ്രത്തിലോട്ടും.
സ്വാഗതം ചെയ്യുന്നു
നമ്മൾ കളക്ഷൻ നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഷോപ്പുകളിൽ പോയിട്ട് കളക്ഷൻ നോക്കിക്കൂടെ? വന്ന് വെറുതെ വാങ്ങിക്കണമെന്നുണ്ടോ? ഇല്ല, വാങ്ങിക്കണമെന്നില്ല. അയ്യാൻ മോൻ പറഞ്ഞിട്ടുണ്ട് കളക്ഷൻ നോക്കാനായിട്ട് ആൻറ്റിമാർ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചേച്ചിമാർ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചേട്ടന്മാർ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, മാമന്മാർ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരുപാട് മാമന്മാർ ഇവിടെ ഉണ്ട് അവന് കളിക്കൂട്ടുകാരായിട്ടല്ലേ അല്ലേ? അപ്പം പിന്നല്ലേ.
കളിക്കൂട്ടുകാർ.
അപ്പോൾ തീർച്ചയായിട്ടും കളക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കൂടെ പറയണം കേട്ടോ എല്ലാവരും. Okay, bye,
Okay, bye.
Bye bye, see you,
see you, bye bye.
ഉമ്മ കൊടുക്കണ.
bye bye.
ഒരു മിനിറ്റ് പോളി.